നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വനം വകുപ്പിന്റെ പ്രൈമറി റെസ്പോൺസ് ടീം വിപുലീകരണത്തിന്റെ ഭാഗമായി കരുളായി വനാതിർത്തികളിലെ യുവജന ക്ലബ്ബ് പ്രതിനിധികളുടെ യോഗം ചേർന്നു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കരുളായി വനം റേഞ്ചിന്റെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. വാർഡ് മെമ്പർ ഇ കെ അബ്ദുറഹിമാൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വനം വകുപ്പുമായി ചേർന്ന മനുഷ്യ വന്യജീവി ലഘൂകരണ പദ്ധതികളെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു ക്ലാസ് എടുത്തു.
അവർക്കെല്ലാം ആ ഒരു ജൈവ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള വന്യജീവികൾക്ക് ആവാസ വ്യവസ്ഥ വനത്തിനകത്ത് തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള സംരക്ഷണം നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് ആദ്യത്തെ ആ ഒരു കൺസെപ്റ്റിൽ നിന്ന്, ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയും പണ്ട് നാട്ടിലെ ആളുകൾ കാട്ടിലേക്ക് കയറി മരങ്ങളും മറ്റും കൊണ്ടുപോകുന്ന പ്രവർത്തനമായിരുന്നെങ്കിൽ ഇന്ന് അത്തരത്തിലുള്ള ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇന്ന് നമ്മൾ വന്യജീവി കോൺഫ്ലിക്റ്റ്, മനുഷ്യ മൃഗ സംഘർഷം, അത് ലഘൂകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പരസ്പരം ഒരു ആപത്തുണ്ടായി കഴിഞ്ഞിട്ട് പരസ്പരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ ഭരണാധികാരികൾ അല്ലെങ്കിൽ പ്രതിപക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടുള്ള സമരവും മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുകയും അത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഫോളോ അപ്പ് ഇല്ലാതെ പോവുകയും ചെയ്യുക.
കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ പിആർടിയുടെ പ്രവർത്തനങ്ങളും ആവശ്യകതകളും വിശദീകരിച്ചു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ വി എം സാദിഖ് അലി കരുളായി വനസംരക്ഷണത്തിന്റെ ആവശ്യകതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
20 കിലോമീറ്റർ അപ്പുറത്താണ് അതിന്റെ ബൗണ്ടറി വരുന്നത്. നമുക്ക് ഏറ്റവും അടുത്ത് വരുന്ന സ്ഥലം ടി കെ കോളനിയാണ്. കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് ഏറ്റവും അടുത്ത് വരുന്ന സ്ഥലം ടി കെ കോളനിയാണ്. കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ നമ്മളവിടെ ഇങ്ങനെ റേഞ്ച് ഓഫീസിന്റെ മുമ്പിലേക്ക് നമ്മൾ ബോർഡ് കണ്ടിട്ടുണ്ടാവും, അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടാവും. എന്താണ് നമുക്ക് ഇതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും അധികം ആക്ടിവിറ്റികൾ ചെയ്തതും ഇവിടെ തന്നെയാണ്. നമ്മൾ ആദ്യം ചെയ്യുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് 2022-ല് നമ്മളിതിൻ്റെ പ്ലാനിങ്ങും ചെയ്ത് 2023 ജനുവരി 26-നാണ് നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാം. അന്ന് നമ്മളെ പല പ്രദേശങ്ങളിലും കാട്ടുതീയൊക്കെ ആയിങ്ങാണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമ്മളൊരു കാട്ടുതീ ബോധവൽക്കരണ പരിപാടി ചെയ്ത്. അന്ന് ഏകദേശം കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്നായിട്ട്, നമ്മളെ നെടുങ്കയത്തിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്. നമ്മളെ നാട്ടിൽ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്നില്ല. നമ്മുടെ നാട്ടിലത്തെ ആളുകൾക്കാണ് പലപ്പോഴും ഇത് അറിയാതിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്നും 149 ആളുകളാണ് നമ്മളന്ന് വന്നിട്ടുണ്ടായിരുന്നത്, നെടുങ്കയം കാണാൻ വേണ്ടിയിട്ടും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോഴാണ് മനസ്സിലാവുന്നത്, കാട്ടു തീ എന്ന് പറയുന്നത് നമ്മളെ നാട്ടുകാർക്ക് വെള്ളം ഇല്ലാതാക്കാൻ അത് കാരണമാവുമെന്ന് മനസ്സിലായത്.
നെടുങ്കയം Deputy Range Forest Officer P A Biju, Empanel Shooter M Kabeer, Beat Forest Officer Pradeep എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.